ഇത്തവണ യാത്ര ഗോവയിലേക്കായിരുന്നു. നമ്മുടെ നാട്ടിൽ സുലഭമായുള്ള ഓട്ടോറിക്ഷ സർവീസുകൾ ഗോവയിൽ ലഭ്യമല്ല. അതുകൊണ്ട് തന്നെ യാത്രാ ചെലവുകൾ അല്പം കൂടുതലാണ്. മദ്യത്തിന് വളരെ വില കുറവാണ് എന്നത് പലരെയും ഗോവയിലേക്ക് ആകർഷിക്കുന്ന ഒരു പ്രധാന സംഗതിയാണ്. താരതമ്യേന പബ്ലിക് ട്രാൻസ്പോർട്ടുകൾ വളരെ കുറവാണിവിടെ. എല്ലാവരും തന്നെ ബൈക്കുകളോ കാറുകളോ ആണ് യാത്രക്കായി ആശ്രയിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഇവിടെ വരുന്ന ടൂറിസ്റ്റുകൾ റെൻ്റേ കാറുകളോ റെൻ്റേ ബൈക്കുകളോ എടുക്കേണ്ടതായി വരും. പാക്കേജ് ട്രിപ്പുകൾ ഒരു നല്ല ചോയ്സാണ്. മദ്യപിക്കാനും ആഘോഷിക്കാനും പറ്റിയ ധാരാളം ബീച്ചുകളുണ്ട് എന്നതാണ് ഗോവയിലെ ഒരു പ്രധാന ഹൈലൈറ്റായി പറയാവുന്ന കാര്യം.
പഴയ പോർച്ചുഗീസ് ഭരണകാലത്തെ ബാക്കി പത്രങ്ങൾ ഗോവയിലുടനീളം നമുക്ക് കാണാവുന്നതാണ്. പതിനാറാം നൂറ്റാണ്ടിലാണ് goa പോർച്ചുഗീസുകാർ പിടിച്ചെടുക്കുന്നതെന്നാണ് ചരിത്രം പറയുന്നത്. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തൊന്നിൽ ഇന്ത്യ മോചിപ്പിക്കുന്നത് വരെ നാനൂറ്റി അമ്പത് വർഷത്തിലേറെ അവർ കൈവശം വെച്ചിരുന്നത്രേ. അതിനു മുമ്പ് വിജയനഗര സാമ്രാജ്യം, ബഹ്മനി സുൽത്താൻമാർ, ബീജാപ്പൂരിലെ ആദിൽ ഷാഹികൾ എന്നിവരായിരുന്നു ഭരണാധികാരികൾ. ആദ്യമായി ഞങ്ങൾ പോയത് aguada ഫോർട്ടിലേക്കായിരുന്നു. പതിനേഴാം നൂറ്റാണ്ടിലെ പോർച്ചുഗീസ് കാലഘട്ടത്തിലെ ഒരു കോട്ടയാണ് fort aguada. ആയിരത്തി അറുന്നൂറ്റി പന്ത്രണ്ടിൽ നിർമ്മിച്ച ഇത് അറബിക്കടലിന് അഭിമുഖമായി ഒരു വിളക്ക് മാടത്തോടൊപ്പം സ്ഥിതി ചെയ്യുന്നു. എ എസ് ഐ സംരക്ഷിത ദേശീയ പ്രാധാന്യമുള്ള സ്മാരകവും കൂടിയാണിത്. ഡച്ചുകാരിൽ നിന്ന് സംരക്ഷണം നൽകുന്നതിനായി ആയിരത്തി അറുന്നൂറ്റി പന്ത്രണ്ടിൽ നിർമ്മിച്ചതാണ് aguada കോട്ട.
അക്കാലത്ത് യൂറോപ്പിൽ നിന്ന് വരുന്ന കപ്പലുകൾക്ക് ഇതൊരു റെഫറൻസ് പോയിന്റ് ആയിരുന്നത്രേ. കണ്ടോലിമിന് തെക്ക് കടൽ തീരത്താണ് ഈ പഴയ പോർച്ചുഗീസ് കോട്ട സ്ഥിതി ചെയ്യുന്നത്. കോട്ടക്കുള്ളിലെ ഒരു ശുദ്ധജല നീരുറവ ഈ വഴി വന്നിരുന്ന കപ്പലുകൾക്ക് ജലവിതരണം നൽകിയിരുന്നു. അങ്ങനെയാണ് കോട്ടയ്ക്ക് ആ പേര് ലഭിച്ചത്. aguada എന്നാൽ പോർച്ചുഗീസ് ഭാഷയിൽ വെള്ളമുള്ളത് എന്നാണ് അർത്ഥം. ആയിരത്തി എണ്ണൂറ്റി അറുപത്തിനാലിൽ നിർമ്മിച്ച aguada fort light house ഏഷ്യയിലെ ഇത്തരത്തിലുള്ള ഏറ്റവും പഴക്കം ചെന്ന ലൈറ്റ് ഹൗസാണ്. ആയിരത്തി അറുന്നൂറ്റി പന്ത്രണ്ടിൽ നിർമ്മിച്ച ഇത് ഒരു കാലത്ത് എഴുപത്തൊമ്പത് പീരങ്കികൾ ഉൾക്കൊള്ളുന്ന ഒരു ഗ്രാൻഡ് സ്റ്റാൻഡായിരുന്നു. ഏഷ്യയിലെ അക്കാലത്തെ ഏറ്റവും വലിയ ശുദ്ധജല സംഭരണികളിൽ ഒന്നുകൂടിയാണിത്. ഈ കോട്ടയെ രണ്ട് ഭാഗങ്ങളായി തിരിച്ചിരിക്കുന്നു. മുകൾ ഭാഗം കോട്ടയായും ജലസേചന കേന്ദ്രമായും പ്രവർത്തിച്ചു. താഴത്തെ ഭാഗം പോർച്ചുഗീസ് കപ്പലുകൾക്ക് സുരക്ഷിതമായ ഒരു സ്ഥലമായിരുന്നു. മുകൾ ഭാഗത്ത് ഒരു കിടങ്ങ്, ഭൂഗർഭജല അറ, വെടിമരുന്ന് മുറി, വിളക്കുമാടം, കൊത്തളങ്ങൾ എന്നിവയുണ്ടെങ്കിലും യുദ്ധസമയത്തും അടിയന്തരാവസ്ഥയിലും ഉപയോഗിക്കാൻ രഹസ്യ രക്ഷപ്പെടൽ പാതയും ഇതിനുണ്ട്. പോർച്ചുഗീസുകാരുടെ ഏറ്റവും വിലപ്പെട്ടതും നിർണായകവുമായ കോട്ടയായിരുന്നു aguada കോട്ട. ബാർഡസിൻ്റെ തെക്ക് പടിഞ്ഞാറ് അറ്റത്തുള്ള മുഴുവൻ ഉപദ്വീപിനെയും ഉൾക്കൊള്ളുന്ന തരത്തിൽ വലുതാണ് ഈ കോട്ട. ഡച്ചുകാർക്കെതിരെ പോർച്ചുഗീസുകാരുടെ പ്രധാന പ്രതിരോധമായിരുന്നത്രേ ഇത്. aguada സെൻട്രൽ ജയിൽ കോട്ടയുടെ ഭാഗമാണ്. ഈ ജയിൽ രണ്ടായിരത്തി പതിനഞ്ച് വരെ ഗോവയിലെ ഏറ്റവും വലിയ ജയിലായിരുന്നു. പതിനേഴാം നൂറ്റാണ്ടിലെ പോർച്ചുഗീസ് കാലഘട്ടത്തിലെ ഈ ഘടന ടൂറിസം ഡെവലപ്മെൻറ്റ് കോർപ്പറേഷനും goa ഹെറിറ്റേജ് ആക്ഷൻ ഗ്രൂപ്പും ഗോവയിലെ സ്വാതന്ത്ര്യ സമര സേനാനികളും ചേർന്ന് നവീകരിച്ചു. ഗോവയുടെ സ്വാതന്ത്ര്യ സമരത്തെ പ്രദർശിപ്പിക്കുന്നതിനും ഇന്ത്യയുടെ സ്വാതന്ത്ര്യത്തിനായി പോർച്ചുഗീസ് ഭരണത്തിനും ബ്രിട്ടീഷ് ഭരണത്തിനുമെതിരെ പോരാടിയവരുടെയും യഥാർത്ഥ ആദരാഞ്ജലിയായാണ് വിനോദസഞ്ചാരികൾക്ക് ഇത് തുറന്നുകൊടുത്തത്.